നമസ്കാരം, EFFECT NEWSിലേക്ക് ഏവർക്കും സ്വാഗതം.
ഞാൻ ജില്ലാ ലീഗൽ സർവീസിലെ അതോറിറ്റിയിലെ അവിടുത്തെ വോളണ്ടിയറാണ്. ഇപ്പോൾ നമ്മളിവിടെ കുട്ടികളുടെ കലാപരിപാടി അനുസരിച്ച് ഇവിടെ സ്റ്റോൾ ഇട്ടേക്കുന്ന ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, കുട്ടികൾക്ക് വേണ്ടി ലീഗൽ സർവീസിൽ കുറേ പ്രോഗ്രാമുകൾ ചെയ്യുന്നുണ്ട്. ഒന്ന് സംവാദ, ഒന്ന് ശലഭക്കൂട്. കാണിച്ച് പറഞ്ഞു തരാം. ഇത് ശലഭക്കൂട് എന്ന് വെച്ചാൽ ഫാമിലി ഇഷ്യൂസ് ഉണ്ടായ കുട്ടികൾക്ക് അവിടെ വന്ന് സൗഹൃദമായി ഒരു കൂട്ടായ്മ, അഡ്വക്കേറ്റ്, ഒരു കൗൺസിലർ, ഇവർ തമ്മിൽ സംസാരിച്ച് കുട്ടികൾക്ക് ഒരു സൗഹൃദം ഉണ്ടാക്കുക എന്ന് ഉദ്ദേശിച്ചാണ് ഈ ശലഭക്കൂടുന്നൊരു സംവിധാനം ലീഗൽ സർവീസ് ചെയ്യുന്നത്. അതുകൂടാതെ രണ്ടാമത് സംവാദ എന്നൊരു പ്രോഗ്രാമുണ്ട്. സംവാദ എന്ന് വെച്ചാൽ ഓരോ സ്കൂൾ ബേസ് ചെയ്ത് ഒരു 35 കുട്ടികളെ കൊണ്ടുവരിക, ക്ലാസ് ബേസ് ചെയ്ത് കൊണ്ടുവന്നിട്ട് അവർക്ക് കോടതിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, ജഡ്ജുമായിട്ട് സംവാദം പോലെ സംസാരിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ്. പിന്നെ കൂടാതെ ലീഗൽ സർവീസിൽ സൗജന്യമായിട്ട് കുട്ടികൾക്കും കേസുകൾ നടത്തി കൊടുക്കുകയും അല്ലാതെ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഫാമിലി ഇഷ്യൂസ് ആണെങ്കിൽ കൗൺസിലിംഗ് ചെയ്യും എന്നിങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ 3000 രൂപയ്ക്ക് താഴെയുള്ളവർക്ക് സൗജന്യമായിട്ടുള്ള അഡ്വക്കേറ്റിന് 12 വർഷം പ്രാക്ടീസുള്ള അഡ്വക്കേറ്റുമാരെ വെച്ച് കൊടുക്കുന്നതുമാണ് ഗവൺമെൻറ് അഡ്വക്കേറ്റ്.
3000 ഉദ്ദേശിച്ച് മനസ്സിലായില്ല.
വരുമാനം 3000 രൂപയ്ക്ക് താഴെ.
വരുമാനം മാസം അല്ലേ?
അദാലത്തുണ്ട്, ദേശീയ ലോക അദാലത്താണ് കഴിഞ്ഞ ദേശീയ ലോക അദാലത്ത്.
ദേശീയ ലോക അദാലത്ത്.
ഇത് കഴിഞ്ഞ പ്രാവശ്യം നടന്ന, കഴിഞ്ഞ പ്രാവശ്യമല്ല, ഇപ്പോൾ 6637 കേസുകളാണ് തീർപ്പാക്കിയത്. മൊത്തം 43 കോടിയാണ് നൽകുക. പിന്നെ ഇതാണ് നമ്മുടെ ദേശീയ ലോക അദാലത്ത് പ്രിൻസിപ്പൽ ജില്ലാ ജഡ്ജി നസീറ മേഡം. ഇത് നമ്മുടെ കെൽസയുടെ മെമ്പർ സെക്രട്ടറി മോഹിത് സാറ്, പിന്നെ DLSA secretary Shamna sir. Okay, മതിയല്ലോ, ചേച്ചി പറയും ബാക്കി.
രാശ, ഞാനും ലീഗൽ സർവീസ് അസോസിയേറ്റിൽ വോളണ്ടിയറായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഇത് അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് മാനവീയം വീതിയിൽ ശ്രീമതി വീണ ജോർജ് മാഡം, ആരോഗ്യമന്ത്രി, ഉദ്ഘാടനം ചെയ്ത ഒരു പ്രോഗ്രാമാണ് ഇത്. Legal authority secretary, Thiruvananthapuram district secretary Shamnath സാറാണ്. അത് അതിൻ്റെ പ്രോഗ്രാമാണ്. ഇത് ലീഗൽ എയ്ഡഡ് പിന്നെ സെൻട്രൽ ജയിലിൽ ഉണ്ട് ഒരു ക്ലിനിക്ക്, അവിടെ കാണാൻ പോയ പിക്ചറാണിത്.
ആ ജയിലിൽ വെച്ചിട്ടുള്ള
ആ ജയിൽ വെച്ചിട്ടുള്ളൊരു പ്രോഗ്രാമാണ്
ഈ ഗ്രീവൻസ് പ്രൊസീജിയർ എന്താണ്?
ഇത്. സഡ്ഗമയ, ഇതും കുട്ടികൾക്കുള്ള ഒരു അവയർനെസ് പ്രോഗ്രാമാണ്. പഠന വൈകല്യമുള്ള കുട്ടികളുടെ ഒരു അവയർനെസ് പ്രോഗ്രാമാണ് ഇത്. ടീച്ചേഴ്സിനാണ് ക്ലാസ് കൊടുക്കുന്നത്.
ടീച്ചേഴ്സിന് വേണ്ടിയിട്ടാണ്.
അത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി. അതാണ് ഇത്. ഇതിൻ്റെ ഇനാഗുറേഷൻ പ്രോഗ്രാമാണ് ഈ സംവാദം.
റീകണക്ടിങ് നമ്മൾ പറഞ്ഞില്ലേ അല്ലേ?
ഇതും കുട്ടികൾക്ക് ഉള്ള ഒരു പ്രോഗ്രാം തന്നെയാണ്. ഡ്രഗ്സിനൊക്കെ, ഡ്രഗ്സ് അബ്യൂസ്, ലഹരിക്കുള്ള അവർക്ക് പുനർ ഉദ്ധാരണം, റീഹാബിറ്റേഷനാണ് ഇതുകൊണ്ട്.
ലഹരിക്കെതിരെ അല്ലേ?
ഇത് വയോ നന്മ, സീനിയർ സിറ്റിസണിനുള്ള ഒരു അവയർനെസ് പ്രോഗ്രാം.
അപ്പോൾ എല്ലാം ഫ്രീ ഓഫ് കോസ്റ്റാണ് അല്ലേ? Thank you.
Thank you sir.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.